ഇപ്പോൾ സിനിമാ നിരൂപകൻ മിഥുൻ വിജയകുമാർ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ മിഥുൻ, അതായത് പ്രേക്ഷകർ ഏറെ ആവേശത്തോടെയാണ് ഈ കൂലിയുടെ വരവിനായി കാത്തിരുന്നത്. നമുക്കറിയാം, ഈ വാർ ടു അടക്കം ഇന്ന് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. വമ്പൻ സിനിമകളാണ്, ഹോളിവുഡിലെയും കോളിവുഡിലെയും വമ്പൻ സിനിമകളാണ് ഇപ്പോൾ ഈ തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് ഈ ഒരു പ്രേക്ഷകരുടെ ആവേശം, അതുപോലെ തന്നെ ഈ ഒരു കൂലി എന്നുള്ള ചിത്രം എത്രത്തോളം ആവേശം നൽകുന്നുണ്ട്?
ഇതൊരു ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ വാർ ടു ആയിട്ടാണ് കോമ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ സിനിമയ്ക്ക് തമിഴ്നാട് ഗവൺമെന്റ് സ്പെഷ്യൽ പെർമിഷൻ ഉണ്ട്. എന്താ പറയാ, ഒമ്പത് മണി മുതൽ രണ്ട് മണി വരെയാണ് അതിന്റെ ഒരു ടൈം അവരിപ്പം എന്താ നീട്ടിക്കൊടുത്തിട്ടുണ്ട് ഫാൻസിന്റെ ഡിമാൻഡ് കാരണം. അതായത് ദിവസം ഒരു അഞ്ച് ഷോ. പിന്നെ കേരളത്തിലും കർണാടകത്തിലും ആന്ധ്രയിലൊക്കെ ഇതിന് എന്താ പറയാ ഫസ്റ്റ് ഷോ ആറ് മണിക്ക് തന്നെ തുടങ്ങുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ നമ്മൾ ഇതിന്റെ പ്രീ ബുക്കിംഗ് കളക്ഷൻ മാത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ എന്താ പറയുക വേൾഡ് വൈഡ് കളക്ഷൻ തന്നെ നൂറ്റി അമ്പത് കോടി ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എന്താ പറയുക ഇന്ത്യൻ സിനിമയെ സംബന്ധിച്ചൊരു വലിയ എന്താ പറയുക ഒരു അച്ചീവ്മെന്റ് ആയിട്ട് കാണാൻ പറ്റുള്ളൂ. പിന്നെ ഒരു എന്താ പറയുക റെക്കോർഡ് സൃഷ്ടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതേപോലെ തന്നെ അമീർ ഖാന്റെ കാമിയോ അപ്പിയറൻസ് ഭയങ്കര ഡിസ്കഷൻ ആവുന്നുണ്ട്. പക്ഷേ ഈ ഫാൻസിന്റെ റിയാക്ഷൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ആളുകൾ അത്ര സാറ്റിസ്ഫൈഡ് അല്ല. പക്ഷെ അമീർ ഖാന്റെ അപ്പിയറൻസ് അതിനൊരു ഹിന്ദി മാർക്കറ്റ് ട്രാക്ഷൻ ഉണ്ടാക്കാൻ സാധിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഉപേന്ദ്ര, നാഗാർജുന ഇവരുടെയൊക്കെ പ്രസൻസ്, പിന്നെ സൗബിന്റെ അഭിനയം അതിൽ പ്രത്യേകം എടുത്ത് പറയേണ്ടതാണെന്ന് ആണ് ഞാൻ ഫാൻസിന്റെ റിയാക്ഷൻ എന്ന് മനസ്സിലാക്കുന്നത്. ഞാൻ ഇപ്പൊ സിനിമ കണ്ടിട്ടില്ല, ഇന്ന് കാണണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അതിലെ ഒരു പേഴ്സണൽ ടച്ച് കൊടുത്തിട്ടുണ്ട് അതിൽ ലോക്കി. അതായത് ഈ badge number one four two എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ അച്ഛൻ ഈ പറഞ്ഞ പോലെ ഒരു എന്താ പറയുക ബസ് ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന സമയത്ത് അദ്ദേഹം യൂസ് ചെയ്തൊരു ബാഡ്ജ് നമ്പറാണ് വൺ ഫോർ ടു വൺ. അപ്പൊ അത് എങ്ങനെയെങ്കിലും ഒരു കറക്റ്റ് ടൈം കിട്ടിയാൽ ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്നും അത് അച്ഛനുള്ളൊരു ട്രിബ്യൂട്ടായിട്ട് വേണം കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് ലോക്കി ഈ ഒരു ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് വൺ ഫോർ ടു വൺ എന്നുള്ള ബാച്ച്. പിന്നെ ഈ പറഞ്ഞ പോലെ സിനിമ കോമ്പീറ്റ് ചെയ്യുന്നത് വാർ ടു ആയിട്ടാണ്. അപ്പൊ അതിന് രണ്ട് സിനിമയ്ക്കും വരുന്നത് മിക്സ്ഡ് റിയാക്ഷൻസ് ആണ്. അപ്പൊ ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കുറച്ചുകൂടി ഇതിന്റെ കളക്ഷൻസ് ഒക്കെ നോക്കി കാണേണ്ടി വരും. പിന്നെ ഇതൊരു എന്താ പറയുക ഒരു സ്റ്റോറി ലൈനോ അല്ലെങ്കിൽ ഇതിന്റെ സ്ക്രിപ്റ്റോ അങ്ങനെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കുകയാണെങ്കിൽ വലിയൊരു കാര്യം ഉണ്ടാവില്ല. കാരണം അതൊരു ഫാൻ പാർട്ടിസിപ്പേഷൻ ഫെസ്റ്റിവൽ പോലത്തെ ഒരു സിനിമയാണ്. അതായത് ഒരു ഒരു സെലിബ്രേഷൻ പോലെയാണ് ഇതിനെ കാണുന്നത്. ആളുകൾ ചിയർ ചെയ്യുന്നു, ഡാൻസ് ചെയ്യുന്നു തിയേറ്ററുകളിൽ. അപ്പൊ ഇത് എല്ലാവർക്കും ഭാഗമാവാൻ ആഗ്രഹിക്കുന്ന ഒരു ഇവന്റ് പോലെയാണ് ഇതിനെ കാണേണ്ടത്. ഒരു സിനിമ പോലെ പോയാൽ അതിന്റെ സ്റ്റോറിയിൽ നമ്മൾ ഇൻസ്പെക്ട് ചെയ്യാൻ പോയാൽ അതിൽ കുറെ മിക്സ്ഡ് ഒപ്പീനിയൻസ് ഒക്കെ ആയിരിക്കും.
അതായത് ഈ ലോകേഷും Rajinikanth ഉം ആദ്യമായി ഒന്നിക്കുന്നത് കൊണ്ട് തന്നെ വലിയൊരു പ്രതീക്ഷ പ്രേക്ഷകർക്കുണ്ടായിരുന്നു. ഇതിന് ഈ സിനിമയ്ക്ക് ലഭിച്ചൊരു ഹൈപ്പും വളരെ വലുതായിരുന്നു. ഈ ഒരു ഹൈപ്പിന് ഈ ചിത്രത്തെ ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ബാധിക്കാനുള്ള സാധ്യത എത്രത്തോളമുണ്ട്? കാരണം ഇന്നിപ്പോൾ ഈ ആദ്യ ദിവസത്തെ പ്രതികരണങ്ങൾ തന്നെ എടുക്കുമ്പോൾ നല്ല ചിത്രമായിരുന്നു എന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. എന്നാൽ ഈ ഇവരിൽ നിന്നും പ്രതീക്ഷിച്ച ഒരു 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 കഥയിൽ ഒരു പ്രതീക്ഷിച്ച ഒരു മാറ്റമൊന്നും ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നവരുമുണ്ട്.
അല്ല, അതിനെ പറഞ്ഞ ഇതിനൊരു നമുക്ക് എന്താ പറയാ, ഈ ഒരു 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 ബിഗ് സെലിബ്രേഷൻ അറ്റൻഡ് ചെയ്യുന്ന പോലെ ഒരു ഫാൻ പാർട്ടിസിപ്പേഷൻ മൂവി ആയിട്ട് കാണുകയാണ് ഏറ്റവും നല്ലത്. കാരണം അതിന്റെ കഥ അല്ലെങ്കിൽ അതിന്റെ തിരക്കഥ ഇതൊക്കെ ഇൻസ്പെക്ട് ചെയ്യാൻ നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരു പക്ഷെ വളരെ ക്രിട്ടിക്കൽ ആയിട്ട് വേണം നമുക്കിതിനെ കാണേണ്ടി വരിക. അപ്പൊ അങ്ങനെ അങ്ങനെ നോക്കുന്ന ആളുകൾ അല്ലെ ആ പെർസ്പെക്റ്റീവിലൂടെ കാണുന്നവരാണ് ഇതിനൊരു എന്താ പറയുക നെഗറ്റീവ് ഫീഡ്ബാക്ക്, അല്ലെങ്കിൽ ഇതിലെ ചില അവർ പ്രതീക്ഷിച്ച പോലുള്ള ഒരു സ്റ്റോറി ലൈൻ ഇല്ല, അല്ലെ Rajinikanth പെർഫോമൻസിന് അവർ മറ്റു രീതിയിലൊക്കെ അവർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടായിരുന്നു, അപ്പൊ അതൊന്നും വന്നിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സോ ഇതിനെ ജസ്റ്റ് ഒരു എന്താ പറയാ ഒരു ഒരു ഫാൻ പാർട്ടിസിപ്പേഷൻ മൂവി ആയിട്ട് കണ്ടാൽ വലിയ കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നുന്നു.
ശരി, വളരെയധികം നന്ദി. മിഥുൻ വിജയകുമാറാണ് പ്രതികരിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.